എ ഐ രംഗത്ത് തരംഗമായ ഡീപ്സീക്കിനെ കുറിച്ച് അന്വേഷണം നടത്താൻ ദക്ഷിണ കൊറിയ. ഡീപ്സീക്ക് ഉപഭോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് കമ്പനിയോട് രേഖാമൂലം ഉടൻ ആരായുമെന്ന് ദക്ഷിണ Korean personal information protection commission വ്യക്തമാക്കി. അതേസമയം, ഉപഭോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ ഡീപ്സീക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നറിയാൻ ഫ്രാൻസും ഇറ്റലിയും അയർലൻഡും തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തിടെ പുറത്തിറക്കിയ ഡീപ്സീക്ക് ആർ വൺ എന്ന ലാർജ് ലാംഗ്വേജ് മോഡലാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിയോട് കിടപിടിക്കുന്ന ചാറ്റ്ബോട്ടാണ് കുറഞ്ഞ മുതൽ മുടക്കിൽ വികസിപ്പിച്ചതെന്ന് ഡീപ്സീക്ക് അവകാശപ്പെടുന്ന ഡീപ്സീക്ക് ആർ വൺ. ഡൗൺലോഡുകളുടെ എണ്ണത്തിൽ ചാറ്റ് ജി പി ടിയെ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ഡീപ്സീക്ക് മറികടന്നിരുന്നു. U S chip graphics processor നിർമ്മാണ ഭീമനായ എൻവിഡിയയുടെ ഓഹരി മൂല്യം പോലും ഇടിച്ചു താഴ്ത്താനും ഡീപ്സീക്കിന്റെ പുതിയ ചാറ്റ്ബോട്ടിനായി. ഡീപ്സീക്ക് തരംഗമായതോടെ ചൈനീസ് ടെക് ഭീമന്മാരായ ആലിബാബ ഡീപ്സീക്കിന്റെ എതിരാളിയായ പുതിയ എ ഐ ചാറ്റ്ബോട്ട് അവതരിപ്പിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാർജ് ലാംഗ്വേജ് മോഡലാണ് ആലിബാബ പുറത്തിറക്കിയത്. പ്രകടന മികവിൽ Qwen two point five Max ഡീപ്സീക്കിനെയും open A ഐയുടെ ചാറ്റ് ജി പി ടിയെയും മറികടക്കുമെന്ന് വീചാറ്റ് അക്കൗണ്ടിലൂടെ ആലിബാബ അവകാശപ്പെട്ടു. അതേസമയം, എ ഐ രംഗത്ത് അപ്രതീക്ഷിത തരംഗം സൃഷ്ടിക്കുന്നതിനിടെ ചൈനീസ് സ്റ്റാർട്ടപ്പായ ഡീപ്സീക്കിനെതിരെ ഡേറ്റാ ലീക്ക് ആരോപണം. ഡീപ്സീക്ക് ചാറ്റ്ബോട്ടുകളിൽ നിന്നുള്ള വലിയ അളവ് സെൻസിറ്റീവ് വിവരങ്ങൾ ഓപ്പൺ ഇന്റർനെറ്റിൽ പരസ്യപ്പെട്ടതായി ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള സൈബർ സുരക്ഷാ കമ്പനിയായ വിസാണ് വെളിപ്പെടുത്തിയതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഡീപ്സീക്കിന്റെ പത്ത് ലക്ഷത്തിലധികം വരികളുള്ള ഡേറ്റ സുരക്ഷിതമല്ലാത്ത നിലയിൽ ഓപ്പൺ ഇന്റർനെറ്റിൽ കണ്ടെത്തിയെന്നാണ് വിസ് വ്യക്തമാക്കുന്നത്. ഡീപ്സീക്ക് എ ഐയുടെ ഡിജിറ്റൽ സോഫ്റ്റ്വെയർ കീകളും ചാറ്റ് ലോഗുകളും എ പി ഐ രഹസ്യങ്ങളും ബാക്കെൻഡ് വിവരങ്ങളും ഇന്റർനെറ്റിൽ പരസ്യമായ വിവരങ്ങളിൽ ഉൾപ്പെടുന്നു. എന്നാൽ സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ഈ ഡേറ്റകൾ ഡീപ്സീക്ക് സുരക്ഷിതമാക്കിയതായി ഡീപ്സീക്ക് സി ടി ഒ വ്യക്തമാക്കി. ആപ്പുകളിലെ സുപ്രധാന വിവരങ്ങൾ പരസ്യമായതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ചൈനീസ് കമ്പനിയായ ഡീപ്സീക്കിന്റെ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഡീപ്സീക്ക് ആപ്ലിക്കേഷനുകളിലെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക സൃഷ്ടിക്കുന്നതാണ് ഈ ഡേറ്റാ ലീക്ക് വിവരം. പുതിയ എ ഐ അസിസ്റ്റന്റിനെ അവതരിപ്പിച്ചതോടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ അമേരിക്കൻ കുത്തകയെ വിറപ്പിച്ചിരിക്കുകയാണ് ചൈനയുടെ ഡീപ്സീക്ക്. ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിയോട് കിടപിടിക്കുന്ന ചാറ്റ്ബോട്ടാണ് കുറഞ്ഞ മുതൽ മുടക്കിൽ ഡീപ്സീക്ക് വികസിപ്പിച്ച ഡീപ്സീക്ക് ആർ വൺ എന്ന ലാർജ് ലാംഗ്വേജ് മോഡൽ എന്ന് വിലയിരുത്തപ്പെടുന്നു. ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിലെ ഡൗൺലോഡുകളുടെ എണ്ണത്തിൽ ചാറ്റ് ജി പി ടിയെ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ഡീപ്സീക്ക് മറികടന്നിരുന്നു. U S chip graphics processor നിർമ്മാണ ഭീമനായ എൻവിഡിയയുടെ ഓഹരി മൂല്യം പോലും ഇടിച്ചു താഴ്ത്താൻ ഡീപ്സീക്കിനായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ഡീപ്സീക്ക് സ്ഥാപിച്ചത്. ചൈനീസ് ഹെഡ്ജ് ഫണ്ടായ ഹൈഫ്ലെയറാണ് കമ്പനിയുടെ പിന്നിലെ ശക്തി. ലിയാങ് വെൻഫെങ് ആണ് സിഇഒ. എന്നാൽ കുറഞ്ഞ ചിലവും മികവും എടുത്തു കാണിക്കുമ്പോഴും കൂടുതൽ യൂസർമാരെ താങ്ങാൻ ഡീപ്സീക്കിന് ആകുന്നില്ലെന്നതും യാഥാർത്ഥ്യമാണ്. കുറച്ചു ചിപ്പുകൾ മാത്രം കയ്യിലുള്ളത് കൊണ്ടാകാം ഈ പ്രശ്നം. കഴിഞ്ഞ ദിവസം ഡീപ്സീക്ക് സേവനങ്ങൾ തടസ്സപ്പെട്ടിരുന്നു. ഇനി പുതിയ രജിസ്ട്രേഷൻ ചെയ്യാൻ ചൈനീസ് ഫോൺ നമ്പർ നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലർ ഞങ്ങൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നുവെന്നാണ് കമ്പനിയുടെ അവകാശവാദം. News desk, Keralakaumudi.